ഹലോ, വിശേഷം പറയൂ. കനവീരൻ പെണ്ണ്. റേഞ്ചിന്റെ പ്രശ്നമില്ല, റേഞ്ചിന്റെ പ്രശ്നമാണ്, ഭയങ്കര പ്രശ്നമാണ് ഗൈസ്, റേഞ്ച് പ്രശ്നമാണ്. വേറെന്താണെന്ന് പറയൂ, വേറെന്താണ് വിശേഷം? ആരെയും കാണുന്നില്ലല്ലോ, എന്ത് പറ്റി? എന്ത് പറ്റി? ആരെയും കാണില്ല. ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും? എന്താ വിശേഷം പറയൂ. ഹലോ, വേറെന്താണ് വിശേഷം പറയൂ. ഇന്ന് ഫുള്ള് തിരക്കിലായിരുന്നു കേട്ടോ. ഇന്ന് പണിക്കാരുണ്ടായിരുന്നു. രാവിലെ ലൈവല്ലേ, ഉച്ചക്ക് ഉച്ചക്ക് അപ്പോൾ പെട്ടെന്ന് വേഗം നിർത്തേണ്ടി വന്നു. പണിക്കാരുണ്ടായിരുന്നു, രണ്ടാളുണ്ടായിരുന്നു പണിക്ക്. റസാക്ക് ഹലോ ഹായ്, എന്താണ് വിശേഷം? അഷ്റഫ് എന്താണ് അഷ്റഫ് ഒരു വിവരമില്ലല്ലോ, എന്ത് പറ്റി? എന്താണ് അലവട്ടം കാത്തു നിന്നെ ഞാൻ യൂട്യൂബിൻ യൂട്യൂബിൻ മൈതാനത്ത് ഒരു വാക്കും മിണ്ടാതെ നീ പോയില്ലേ, അങ്ങനെയാണോ? പിന്നെ അതെന്താ ഫുള്ള് തിരക്കായിരുന്നു, രണ്ടാൾക്കാർ പണിക്കാരുണ്ടായിരുന്നു.
പിന്നെ വാഴയൊക്കെ നടാണ്ടായിരുന്നു. പിന്നെ തെങ്ങൊക്കെ ഒന്ന് തടം തുറക്കാൻ അതിന് രണ്ടാൾക്കാരുണ്ടായിരുന്നു. ആ എന്താണ് റസാക്കെ, ലൈക്ക് ചെയ്തോ? ലൈക്ക് ചെയ്തോ? എന്താണ് അഷ്റഫ്, എവിടെ ഇരുന്നടോ? ഒരു വിവരമില്ല. എന്ത് പറ്റി? നാട്ട് ഗൾഫ് പോയോ? പോയോ? വേറെ എന്തിത്താ വിശേഷം? എടോ, ഫുള്ള് ബിസി ആയിരുന്നല്ലേ? ഉം വെറുതല്ല. വേറെ എന്തിത്താണ് പറയൂ. അതൊക്കെയായിരുന്നു എൻ്റെ പ്രശ്നം. പണിക്കാരുണ്ട് കൊണ്ട്. വേറെന്താണ് പറയൂ വിശേഷങ്ങൾ? വേറെന്തൊക്കെ? ഫുഡൊക്കെ കഴിച്ചോ? ഇന്ന് എന്തായിരുന്നു സ്പെഷ്യൽ? എന്തായിരുന്നു ഇന്ന്? എന്തായിരുന്നു? ചപ്പാത്തിയോ ചോറോ എന്തിത്താണെന്ന്? ഫുഡ് എന്തിത്തായിരുന്നടോ? ഫുഡ് അല്ല, എപ്പം ഫുഡ് കഴിച്ചു എന്നോ? ഫുഡൊക്കെ എപ്പോഴും കഴിച്ചു. എവിടെയാണ് പഠിക്കുന്നത് എന്ന് പറഞ്ഞില്ലല്ലോ. കല്യാണം കല്യാണം നോക്കുന്നുണ്ടോ? കല്യാണം നോക്കുന്നുണ്ടോ എന്നല്ലേ? എന്തിത്താണെടോ ഇത്? എന്തിത്താണ് പറയൂ, എന്തിത്താണ് പിസാറേ? വേറെന്താണ് പറയൂ വിശേഷം? എന്താണ് ഫിസാറെ, ഫുഡൊക്കെ കഴിച്ചടോ? എന്താ അഷ്റഫെ, എന്താണ് ഫുഡ് കഴിച്ചു? എന്തായിരുന്നു സ്പെഷ്യൽ പറയൂ. എന്തിത്തായിരുന്നു സ്പെഷ്യൽ? സ്പെഷ്യലൊന്നും ഇല്ലായിരുന്നു. ചപ്പാത്തി ആയിരുന്നു, ചോറായിരുന്നു, എന്തിത്തായിരുന്നു പറയൂ. എനിക്കിത് എന്തായിരുന്നു ഇന്ന്? ചോറായിരുന്നു കേട്ടോ, ഇന്ന് ചപ്പാത്തിയല്ല. ഇന്ന് പണിക്കാരത്തെ കഴിഞ്ഞ് ഫാന് ആ ഫാന് മാറ്റി പുതിയ ഫാനാക്കിട്ടോ. അപ്പോൾ അത് ഫിറ്റ് ചെയ്യാൻ ആളെന്നിരുന്ന്. പിന്നെ അങ്ങനെ അതിനെ കഴിഞ്ഞാൽ ഷോപ്പിലേക്കൊന്ന് പീടിയേക്കൊന്ന് പോകണ്ടിരുന്നു കേട്ടോ. എന്ത് ഒരു ഒരുപാട് പ്രായമുള്ള ഒരാളാണ്. എനിക്ക് ഇരുപത്തി വയസ്സായിട്ട്, ഞാൻ ഒരുപാട് പ്രായമുള്ള ഇരുപത്തി വയസ്സായിട്ടുണ്ട്. അതിലൊരു മൂന്ന് വയസ്സും കൂടി കൂട്ടിയാൽ മതി എനിക്കും. പിന്നെ ഫിസാറെ മൂന്ന് വയസ്സും കൂടി കൂട്ടിയാൽ മതി. പിന്നെ ഒരു ഗിഫ്റ്റ് വാങ്ങിക്കാണ്ടായിരുന്നു ഒരു ഉസ്താദിന് ഉസ്താദിന് അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയി. അങ്ങനെ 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 ഉച്ചക്ക് ചോറും മീനും ചോറും മീനും ആയിരുന്നു അല്ലേ? ആ ശരി. ഇന്ന് ചിക്കനും ചിക്കൻ കറി ആയിരുന്നു കേട്ടോ. ഇന്ന് ഇന്ന് പണിക്കാരുണ്ടായിരുന്നു, രണ്ട് രണ്ട് ഹിന്ദിക്കാരുണ്ടായിരുന്നു പണിക്ക്.
അങ്ങനെ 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 വിശേഷങ്ങൾ പോകുന്നടോ. വേറെ എന്താണ്? എന്നാ ഇനിയിപ്പോ നാട്ടിൽ എന്നാ വിദേശത്തേക്ക് എന്ന് പോകുന്ന അഷ്റഫേ? പ്രവാസ ലോ പ്രവാസിയാവാൻ ഇനിയിപ്പോ എന്നാണ്? റേഞ്ച് കുറവുണ്ടല്ലോ എന്നും എന്നും തന്നെയാണ് ഞാൻ പറ ഞാൻ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളിൽ ഒന്നാണ് റേഞ്ച് കുറവ്. അതാണ് പ്രശ്നം. വേറെ എന്തിത്താണ് പറയൂ, വേറെ എന്തിത്താണ് വിശേഷം? എന്താണ് അവിടെ സുഖല്ലേ? ഓ സുഖമായിട്ട് പോണു കേട്ടോ, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ട് പോണു. മക്കളിതാ മൂന്നാളും കിടന്നുറങ്ങി, മൂന്ന് പേരും കിടന്നുറങ്ങി സുഹൃത്തേ. നിങ്ങൾ ഈ പ്രാവശ്യം നിയമസഭയിലേക്ക് മത്സരിക്കുമെന്ന് അറിയാൻ കഴിഞ്ഞു. എൻ്റെ വോട്ട് നിങ്ങൾക്കാണ്. അത് ശരി, ഇപ്പം ആർക്കും കൂടി പോകാഞ്ഞിട്ടുള്ളൂ. ഇവിടുന്ന് തന്നെ ഇപ്പം എന്നെ സഹിക്കാൻ ബുദ്ധിമുട്ടാ. ഈ നിയമസഭയിലും കൂടി ഉം നാളെ ഞാൻ അങ്ങോ നാളെ ഓ അതിനിപ്പോൾ എന്താടോ, ഫാമിലിയൊക്കെ ആയിട്ട് ഇങ്ങോട്ടേക്ക് പോരടോ. വേറെന്തിത്താണ് വിശേഷം? ഫാമിലിയൊക്കെ ആയിട്ട് വരൂ. വേറെന്താണ് പറയൂ. വേറെന്തൊക്കെയുണ്ട് പറയൂ, വേറെ എന്തിത്താണ് വിശേഷം? എന്നാണ് ഇനി ഗൾഫിലേക്ക് തിരിച്ചു പോകണമെന്ന് ചോദിച്ചിട്ട് എന്തിത്താണ് അഷ്റഫ് ഞാൻ പറയാത്തത്? എന്തുവാണിത്? എന്തിത്താണടോ ഇത്? ഉം. വേറെന്തിത്താണ്? റമളാനൊക്കെ ആകുമ്പോത്തിന് മോണിറ്റൈസേഷൻ ആയി കിട്ടുന്നൊക്കെ വിചാ കയ്യോന്നെങ്കിലും പ്രതീക്ഷ ഇല്ലെങ്കിലും ഒരു പ്രതീക്ഷ ഉണ്ടെന്നൊക്കെ അറിയില്ലേ, അതുണ്ടായിരുന്നു. ഉള്ള പ്രതീക്ഷയും പോയി. കാരണം ഇനി പത്ത് പതിനഞ്ച് ദിവസം കൂടിയുള്ളൂ റമളാനിന്. ആ ഇപ്പൊ ഒന്നാമത് എപ്പോഴും ഇപ്പം ആദ്യമൊക്കെ മെനക്കെട്ട് കുറേ ലൈവൊക്കെ ചെയ്യേണ്ടിയിരുന്നു, ഇപ്പം ഇല്ല. ഓരോ തിരക്കാണ് പറഞ്ഞിട്ട് ഓരോന്ന് ചെയ്യൂല. എന്ത് ചെയ്യും മല്ലയ്യ, എന്ത് ചെയ്യും?
നാളെപ്പം ഒരു സ്ഥലം വരെ പോവാനുണ്ട്. മറ്റന്നാളുണ്ട് ഒരു സ്ഥലം വരെ പോവാൻ. അതിൻ്റെ പിറ്റേന്നുണ്ട് പോവാൻ. ഫുൾ തിരക്കാണ് ചങ്ങായി, ഫുൾ തിരക്കാണ്. തിങ്കളാഴ്ച തിങ്കളാഴ്ച പിന്നെ മോളെ സ്കൂളിൽ പരിപാടിയാണ്. അതങ്ങനെ ഇതൊക്കെ ഉണ്ട്. വേറെന്തിത്താണ് വിശേഷങ്ങൾ പറയൂ. അങ്ങനെ അങ്ങനെ പോണു എൻ്റെ വിശേഷങ്ങൾ. ഇപ്പം ചുരുക്കി പറഞ്ഞാൽ ഇതിൻ്റെ ഇടയിലൊക്കെ ലൈവും വീഡിയോസൊക്കെ ഇടാനുള്ള ഒഴിവില്ല. അപ്പോൾ പിന്നെ മോണിറ്റൈസേഷൻ ആയി കിട്ടിയില്ല ആയി കിട്ടിയില്ല എന്നുള്ള പറഞ്ഞിട്ട് കാര്യമില്ല. നോമ്പിൻ്റെ മുന്നേ പോവില്ല, അത് ശരി. പിന്നെ ഹലോ, എവിടെ നീ? ആ ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കണ്ടില്ല, തിരക്കിലേനി. പിന്നെ എപ്പോഴെത്താ? എന്താ ഫുഡ്? ചിക്കൻ കറി ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞില്ലേ? അത് കഴിഞ്ഞില്ലേനിയോ? ഏ ഞാൻ ഇന്നലെ കണ്ട്, ഞാൻ ഇതാക്കി കണ്ടില്ലേനിയോ? അന്നല്ലേ അധികം നേരം വൈകരുത്. വേറെന്താണ് പറയൂ? ഇതിൻ്റെ ഇടയിൽ കോളൊന്നും കേട്ടോ. വേറെന്തിത്തായിരുന്നു വേറെന്തിത്തായിരുന്നു? നാളെ എവിടെ പോകുന്നു? ഹസ്ബൻഡ് വിളിച്ചായിരുന്നു, എന്തോ മീറ്റിങ്ങിലായിരുന്നു വരണ്ടെന്ന് പറഞ്ഞു. ആ പിന്നെ വേറെന്താണ് പറയൂ? വേറെ എന്തിത്താണ്? നാളെ നാളെ എൻ്റെ അനിയത്തിൻ്റെ മോൻ മോള് വാർപ്പുമെന്നൊന്ന് വീണുപോയി. പിന്നെ ചെറിയ എൻ്റെ മോളപ്പുറമുള്ളതാ, ഒരു ആറ് എസ് ആറ് എസ് ആയിട്ടുള്ളൂ. പിന്നെ മോളപ്പുറമുള്ളതാ. അപ്പം ഓൾ ഇന്നലെയും കൂ ഇന്നലെ വൈകുന്നേരമാണ് വീണത്. ഇന്നലെ ഉച്ചയാകുമ്പോൾ എനിക്ക് വിളിച്ചീണ്. ആ ചക്രഷൂ ഉണ്ടല്ലോ, നമ്മളങ്ങനെ സ്കേട്ടിങ്ങിനൊക്കെ പോണേ, അത് എനിക്കൊന്ന് ഓർഡർ ചെയ്യോ ചോദിച്ച് എനിക്ക് വിളിച്ചിരുന്നു. അപ്പം ഞാൻ ആ ഓർഡർ ചെയ്തുകൊണ്ട് ഇരുപത് ദിവസം കഴിഞ്ഞിട്ടേ കിട്ടുള്ളൂ, അതിൻ്റെ ഇടയിൽ നീ നീ വിളിച്ച് ചോദിക്കരുത് കേട്ടോ, ഗതിയെടുക്കരുതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് ഞാൻ അവളോട് പറഞ്ഞ്, വൈകുന്നേരം ഓള് വീണത്. മെനിയാന്ന് അതിൻ്റെ തലേന്നിൻ്റെ തല അതിൻ്റെ തലേന്ന് ഗൾഫിൽ നിന്ന് വന്നത്, ദുബായിലേനി.
അപ്പോൾ എനിക്കങ്ങനെ എൻ്റെ സൗണ്ട് കേൾക്കാൻ പൂതിയായിട്ടാണ് ഞാൻ വിളിക്കണ പറഞ്ഞിട്ട് എനിക്ക് അപ്പോഴും ഒന്ന് വിളിച്ച്. രാവിലെ ഗൾഫിൽ നിന്ന് വന്ന് രാത്രിയാകുമ്പോൾ എനിക്ക് വിളിക്കാൻ എൻ്റെ സൗണ്ട് കേൾക്കാൻ എനിക്ക് പൂതിയാണ്ട് പറഞ്ഞിട്ട് അവിടെ വന്ന് എൻ്റെ അടുത്ത് നിൽക്കേണ്ടിയിരുന്നു. പിന്നെ ഇന്നലെ എനിക്ക് വീണ്ടും വിളിച്ച് എനിക്ക് ചക്രശുഖം ഒന്ന് ഓർഡർ ചെയ്ത് ചോദിച്ചാണ്ട്. പിന്നെ വൈകുന്നേരം ഓള് വീണ്. എനിക്ക് ഭയങ്കര പൊറുതിയിടുന്നോട്ട് എന്തോ ഒരു ജാതി കരുതി മനസ്സിനൊരു സുഖമില്ല. ഞാൻ അപ്പം ഇന്നാ അറിഞ്ഞത് വീണത്, ഇന്നലെ ഒന്നും അറിഞ്ഞില്ല. ഇന്നലെ വൈകുന്നേരം പറയാഞ്ഞിട്ടേ ഇരുന്നോര്. പിന്നെ അപ്പോൾ ഉച്ചൻ്റെ ശേഷം വൈകുന്നേരം പറഞ്ഞു ഓളെ ഹോസ്പിറ്റലിലായിരുന്നു, ഇന്നിപ്പോൾ എത്തീണെന്ന് പറഞ്ഞു. ഛർദ്ദിക്കണുണ്ട്, വീണ്ടും ഛർദ്ദിക്കുന്നുണ്ട് പറഞ്ഞു. ഇപ്പോൾ രാത്രി വീണ്ടും കൊണ്ടുപോയി ഡോക്ടറെ അടുത്ത്. കുഴപ്പമൊന്നും ഇല്ലയെന്ന് പറഞ്ഞീന്ന് പറഞ്ഞു ഡോക്ടർ. അപ്പോൾ വീട്ടിൽ നിന്ന് അല്ല ഹോസ്പിറ്റലിൽ നിന്ന് വീണ്ടും ഇപ്പോൾ വീട്ടിലേക്ക് വന്നു. അപ്പോൾ നാളെ ഒന്ന് പോയി നോക്കണം, ഒരു ഗതികേട്. എൻ്റെ മോളപ്പരമുള്ള കുഞ്ഞാ. അപ്പോൾ അവിടെ ഒന്ന് പോയി നോക്കണം, അതാണ് പറഞ്ഞതൊന്ന് പോവാനുണ്ട്. കുഴപ്പമൊന്നുമില്ലാതെക്കട്ടെ, ചെറിയ മക്കളല്ലേ. വാർപ്പിൻ്റെ ആ ഓളെ വീട്ടിൽ നിന്ന് വീട്ടിൽ നനച്ചുളി പണിക്ക് ആളൊന്നിനിയല്ലോ. അപ്പോൾ അവിടെ പോയപ്പോൾ ഇപ്പോൾ ഗൾഫിലൊക്കെ വന്നല്ലോ, അപ്പോൾ ചങ്ങാഴ്ചനാണ് പോയിരുന്നത്. അപ്പോൾ ആണ് ഇനിയിപ്പോൾ കളിൻ്റെ ഇടയിലിട്ട് വീണതായിരിക്കും, എങ്ങനെയെന്ന് അറിയൂല. അപ്പോൾ രണ്ടാം നിലയിൽ വാതിൽ തുറന്നിട്ടിരുന്നല്ലോ, അപ്പോൾ കളിച്ചതും അങ്ങനെ എന്തിത്തോ ആണ്. ഏതായാലും അവിടെ നിന്ന് ഇങ്ങോട്ട് വീണുപോയി, പാവമുണ്ട്. ഇൻഷാല്ല പിന്നെ കാണാം. ഓക്കെ ഓക്കെ ഓക്കെ, പിന്നെ വരണ്ടിടൂ. വേറെ എന്തിത്താണ്? പോക്കി. Okay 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 okay, പിന്നെ വരും. ഫുഡ് കഴിക്കാൻ പോയിക്കോ, പത്ത് മണിയായിടോ. Good night. Okay, good night. Okay, free ആവുമ്പോൾ ഒന്ന് ലൈവിൽ വരണ്ടി കേട്ടോ. ഫുൾ തിരക്കിലല്ലേ, നാട് ഗൾഫ് പോകാൻ വേണ്ടിയിട്ടുള്ള തിരക്കിലായിരിക്കും അല്ലേ? പ്രിപ്പറേഷൻ തുടങ്ങിയടോ, പെട്ടി കെട്ടൽ തുടങ്ങിയോ ഇവിടുന്ന് അങ്ങോട്ടേക്കുള്ള? അത് ശരി. പെട്ടി കെട്ടുമ്പോൾ എന്ത് കൊണ്ടുപോകും സുഹൃത്തെ? ഇവിടുന്ന് ഗൾഫ് പോണവര് കൊറേ ബീഫൊക്കെ കൊണ്ടുപോകും, അങ്ങനൊക്കെ അല്ലേ? അങ്ങനെയാണോ ഈ ബീഫൊക്കെ കൊണ്ടുപോയണ്ടോ? വേറെന്തൊക്കെയുണ്ട് പറയൂ വിശേഷങ്ങൾ? എന്തിത്താണ് വിശേഷം?
വേറെന്തൊക്കെയുണ്ട് സുഹൃത്തേ? വേറെന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. വട്ടത്താൽ തട്ട മുഖത്ത് മുട്ടിട്ട അമ്പിളി മാമൻ പൊട്ടിച്ചീരിച്ചോരു കാലം കെട്ടിപ്പി പാതിര കനവീലൻ പെണ്ണ് സഖിയായി നെഞ്ചോരം. വേറെന്തീത്താണ് വിശേഷങ്ങൾ പറയൂ. വേറെന്തീത്താണ് വിശേഷം? ലൈക്ക് ചെയ്യാണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വേറെന്തിത്താണ്? വേറെന്തിത്താണ് വിശേഷങ്ങൾ പറയൂ. വേറെന്തിത്തൊക്കെയുണ്ട്? ചേക്കുട്ടി, ചേക്കുട്ടി ഹലോ, എന്തിത്താണ് വിശേഷം പറയൂ. എവിടെ സ്ഥലം ചേക്കുട്ടി? പുത്തങ്കോടോ? എന്താണ് ഫുഡൊക്കെ കഴിച്ചോ സുഹൃത്തേ? എന്താണ് വിശേഷം? എന്ത് ചെയ്യുന്നു? എവിടെയാണ് സ്ഥലം പറയൂ. എന്ത് ചെയ്യുന്നു പറയൂ. എന്തിത്താണ് വിശേഷങ്ങൾ? തിരൂരാണോ? അത് ശരി. എന്താ ചെയ്യണതെടോ? ഹായ് സുന്ദരി എവിടെ? റിയാസ് കുട്ടി എവിടെയായിരുന്നു നാട്ടാരാ? എന്താണിത് ഫുൾ തിരക്കിലാണല്ലോടോ? എന്ത് പറ്റി? കാണാറില്ലല്ലോ. എന്താണ് ഇത്ര തിരക്ക്? ഡ്യൂട്ടിന്റെ ഇടയിലാണോ മെസ്സേജ് അയക്കണത്, അല്ലെങ്കിൽ ഡ്യൂട്ടി കഴിഞ്ഞടോ?
ഡ്യൂട്ടിൻ്റെ ഇടയിലാണോ സുഹൃത്തെ? ഡ്രൈവർ മീൻ വണ്ടി. അത് ശരി. വീട്ടിലാരും ഫുഡൊക്കെ കഴിച്ചിടും. കുറച്ച് ബിസിയായി പോയി. എന്തിത്താണ് റിയാസ് എത്ര ബിസി എനിക്ക്? എന്താണിത്? ഫുഡൊക്കെ കഴിച്ചോ? അല്ലെ? വേറെ എന്തിത്താണ് പറയൂ, വേറെ എന്തിത്താ വിശേഷം? എന്താ വീട്ടിലൊക്കെ പാട് റിയാസെ? വീട്ടിലൊക്കെ വിശേഷം എന്താ? ഉമ്മാൻ്റെ ഇപ്പാൻ്റെ ഒക്കെ പാടെന്താ? എന്തിത്തടെ ഫുഡൊക്കെ കഴിച്ചു. ഓക്കെ, അത് ശരി. ഏ അത് ശരി, ഡ്യൂട്ടിയിലാണല്ലേ? എനിക്ക് രാത്രിയാണല്ലേ അല്ലേ ഡ്യൂട്ടി? ശരി. ഇനി എപ്പോഴാണ് ഫുഡൊക്കെ കഴിക്കുക? അതിൻ്റെ ഇടയിൽ സമയം കണ്ടെത്തേണ്ടി വരും അല്ലേ? ഇന്നെന്താ ചപ്പാത്തിയോ ചോറോ എന്തിത്താണ് ഫുഡ്? എന്തിത്താടോ വാങ്ങിക്കേണ്ടി വരുമല്ലോ അല്ലേ? അങ്ങനെയാണോ? വേറെ എന്തിത്താണ് വിശേഷം പറയൂ, വേറെ എന്തിത്തൊക്കെയുണ്ട് വിശേഷം? ഇന്നലെ വന്നത് വണ്ടി ഇവിടെ ഉണ്ടായിരുന്നില്ല, ബോംബെയിലായിരുന്നു. അത് ശരി. അപ്പം ഇന്ന് ഡ്യൂട്ടി ഉണ്ടാവും. അപ്പം ഇത് ലോഡ് കൊണ്ടുപോണ പണിയാണോ? അങ്ങനെയാണോ? അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ മൊത്തത്തിൽ എടുക്കലാണോ? അങ്ങനെയാണോ? എങ്ങനെയാണ് സുഹൃത്തെ സംഭവത്തിൽ? അറിഞ്ഞിരുന്നില്ല ഞാൻ ഇങ്ങനൊരു സ്നേഹം, അറിയിച്ചതില്ല നീ ഇങ്ങനൊരു സ്നേഹം. വേറെന്താണ് വിശേഷം പറയൂ. വരന്തീത്തൊക്കെയുണ്ട് വിശേഷങ്ങൾ. അവിടെ ഇങ്ങോട്ട് വണ്ടി, അവിടുന്ന് ഇങ്ങോട്ട് വണ്ടി വരി കൊണ്ടുവരികയാണ്. അത് ശരി, അങ്ങനെ. അപ്പം അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവരിക, എന്നിട്ട് ഇവിടെ വിൽക്കുക, അങ്ങനെയാണോ? അപ്പൊ ഇവിടുത്തെ മീനൊക്കെ അങ്ങോട്ട് അങ്ങോട്ട് അല്ല, എന്ത് വണ്ടിയിലാണെന്നാണല്ലേ പറഞ്ഞത്? അത് ശരി. എന്തിത്താണ് ലിറ്റിൽ സി കണ്ണർ അങ്ങനെ. അപ്പൊ അവിടുന്ന് ഇങ്ങോട്ടേക്ക് മീൻ കൊണ്ടുവരലാണോ, അല്ലെങ്കിൽ ഇവിടുത്തെ ഇവിടുത്തെ മീനൊക്കെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയി, അങ്ങനെയാണോ? ഏ ഇവിടുത്തെ ഫ്രഷൊക്കെ അങ്ങോട്ട് കൊടുത്തേക്കിട്ട് അവിടുത്തെ ചീഞ്ഞൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരലാണോ? ആണോ? ഞാൻ ചുമ്മാ ചോദിച്ചതാട്ടോ. ഉം. നമ്മളെ നാട്ടിലത്തൊക്കെ അങ്ങോട്ടേക്ക് കൊടുത്തേക്കുക, അങ്ങോട്ട് അങ്ങോട്ട് അവിടുത്തൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരിക. അതിനായിരിക്കും ഞാനൊക്കെ കഴിക്കുന്നത് അല്ലേ? വലിയ വടായിയൊക്കെ വിടുന്നുണ്ട് ഞാൻ.
വേറെന്തീത്താണ് പറയൂ, വേറെന്തീത്താണ് വിശേഷം? അവിടുത്തെ മീനൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരാം. അങ്ങനെ ഇവിടുത്തെ ഒക്കെ അങ്ങോട്ടേ കൊടുത്തേക്ക്, അങ്ങനെയാണോ? എന്നുയിരിന്നുയിരായി നീയും എന്നഴകിൻ പാപി ഞാനും അരയും നിൻ പ്രണയം ഞാൻ തിരയും മെഹബൂബ തേ മേരി മെഹബൂബ. വേറെന്തീത്തൊക്കെയാണ്? ഫുഡ് കഴിച്ചടോ? ഇന്ന് എന്തായിരുന്നടോ സ്പെഷ്യല്? ഇന്ന് എന്തിത്തായിരുന്നു സ്പെഷ്യല്? നിത്യം കാണും കിനാവിലെല്ലാം നിറയും പൂമോളെ, നീ പോരുമോ പോരുമോ നീ റോജാത്തിയായി, മാണിക്യ കൊട്ടാരം ഞാൻ പണിതു തരാം, മനസ്സുള്ളിൽ മണിയറ ഒരുക്കിയിട. വേറെ എന്തിത്താണ് വിശേഷം പറയൂ, വേറെ എന്തൊക്കെയുണ്ട്? മെസ്സേജ് ഇപ്പോൾ വേറെ ഫോണിലാണ് നോക്കണത്, അതുകൊണ്ട് അങ്ങനെ കുമ്പിട്ടിങ്ങനെ നോക്കണത്. വേറെ എന്തൊക്കെയുണ്ട് പറയൂ, വേറെ എന്തിത്താണ് വിശേഷങ്ങൾ? എന്നോയിരിന്നോയിരും നീയല്ലേ, എന്നഴകും മനവും നിനക്കല്ലേ, നിൻമിഴികൾ തി. വേറെന്തൊക്കെയുണ്ട് നീ ഉണ്ട് വിശേഷം പറയൂ. മെസ്സേജ് ഇങ്ങനെ വായിക്കാട്ടോ ഓരോന്നോരോന്ന്. കുറേ മെസ്സേജ് വന്നിക്കണ് വാട്സപ്പിലും ഇതിലൊക്കെ. അന്ന് നോക്കേയില്ല, നോക്കാൻ ഒഴിവിട്ടില്ല. അതിനങ്ങനെ സ സത്യൻ തൃക്കാക്കര എന്തിത്താണ് സത്യ? ലൈക്ക് അടിച്ചോണ്ട് കയറി വന്നാണോ ലൈക്ക് അടിക്കാതെ വന്നാണോ? <laughs> എന്ത് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? സബ്സ്ക്രൈബ് ചെയ്തിക്കണോ സുഹൃത്തെ? സബ്സ്ക്രൈബ് ചെയ്തില്ലേ ചെയ്യാം കേട്ടോ. എവിടെ സ്ഥലം? സത്യൻ്റെ സ്ഥലം എവിടെ? എന്ത് ചെയ്യുന്നു സുഹൃത്തെ, എന്ത് ചെയ്യുന്നു?
ഒന്നും ചെയ്യില്ലേ? ഒന്നും ചെയ്യുന്നില്ലടോ. എന്ത് പറ്റി പറയൂ സുഹൃത്ത്, എന്തിത്താണ് വിശേഷം? എന്തിത്താണ് വിശേഷം പറയൂ. എന്തിത്താണ്? ഫുഡൊക്കെ കഴിച്ചോ? അത് ചോദിച്ചിട്ട് എന്തിത്താ മിണ്ടാത്തെ? എവിടെ സ്ഥലടോ പറയൂ. എന്ത് ചെയ്യുന്നു?